നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഇവിടെ ഭഗവാൻ ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിനെ കുറിച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്. കാറ്റിനെ പോലെ ചഞ്ചലപ്പെടുന്ന നിങ്ങളുടെ മനസ്സ് നിമിഷ നേരം കൊണ്ടാണ് പല ഡയറക്ഷൻസിലേക്കും പോകുന്നത്. അത് ചില സമയം സ്വപ്നങ്ങളിലോട്ടും ചില സമയം ഡൗട്ട്സിലോട്ടും അതുപോലെ ചില സമയത്തത് വിഷമങ്ങളിലോട്ടും ഒക്കെ നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ട് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം കൈവരിക്കുക. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥനകളും മന്ത്രജപങ്ങളും അതുപോലെ ഭഗവാനിൽ നിങ്ങൾ സ്വയം സമർപ്പണം ചെയ്യുകയും ചെയ്യുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ ജീവിത പാതയെ നയിക്കാൻ കൺഫ്യൂഷനും പേടിയും നിലനിൽക്കുന്ന മനസ്സിനെ അനുവദിക്കുന്നതിന് പകരം നിങ്ങളുടെ ഇന്നർ ഗൈഡൻസിനെയും അതുപോലെ നിങ്ങളുടെ ഹൃദയത്തിനെയും നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ അനുവദിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ഒരേ സമയം നിങ്ങളുടെ ശത്രുവും അതുപോലെ തന്നെ മിത്രവുമാകാനുള്ളൊരു ഷാർപ്പ് ടൂളാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ സ്നേഹത്തോടെയും അച്ചടക്കത്തോടെയും മാത്രം ട്രെയിൻ ചെയ്യുക. സാവകാശം ട്രെയിൻ ചെയ്ത് നിങ്ങൾ കൊണ്ടുവരിക. എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ചിന്തകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ ഉടനെ തന്നെ ആ ചിന്തകളെല്ലാം കട്ട് ചെയ്ത് നിങ്ങൾ ഭഗവാനിലോട്ട് ശ്രദ്ധ കൊണ്ടുവരിക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അതിൻ്റെ റിസൾട്ടും അതുപോലെ തന്നെ ഭഗവാനിലോട്ട് എല്ലാം സമർപ്പിച്ചും ചെയ്യുക എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അതിൻ്റെ റിസൾട്ട് റിസൾട്ടിനെ കുറിച്ച് ബോധവാന്മാരാകണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ റിസൾട്ടിനെ കുറിച്ച് ബോധവാന്മാരാകരുത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാനിലോട്ട് സമർപ്പിച്ച് ചെയ്യുമ്പോൾ സമാധാനത്തിനായി നിങ്ങൾ പുറത്ത് അന്വേഷിക്കേണ്ടി വരികയില്ല. നിങ്ങൾ ചെയ്യാനുള്ള എല്ലാ ഡ്യൂട്ടീസും കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക. പക്ഷേ ഒരിക്കലും അതിൻ്റെ ഫലത്തിനെ കുറിച്ച് ചിന്തിച്ച് ആ ഭാരം നിങ്ങൾ ചുമക്കേണ്ട കാര്യം ഇല്ല എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ റിസൾട്ടിനെ കുറിച്ച് വ്യാകുലപ്പെടാതെ ചെയ്യുന്ന കാര്യങ്ങളിൽ നൂറ് ശതമാനം സത്യസന്ധതയും ആത്മാർത്ഥതയും പുലർത്തി വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്.
നിങ്ങൾ ഈ ഗുണങ്ങളോടുകൂടി നിങ്ങളുടെ കർമ്മം കൃത്യമായിട്ട് ചെയ്യുമ്പോൾ റിസൾട്ട് ഭഗവാൻ തന്നെ നിങ്ങളിലോട്ട് എത്തിച്ചു തരുന്നതാണ് എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ എപ്പോഴാണോ സമാധാനത്തിന് തേടി പിടിക്കാതെ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് സമാധാനം അവിടെ കണ്ടെത്തി ജീവിക്കാൻ തുടങ്ങുന്നത്, അപ്പോൾ സമാധാനം നിങ്ങളെ ഫോളോ ചെയ്യാൻ തുടങ്ങുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളൊരു പുതിയ അധ്യായത്തിലേക്ക് പോകുന്നുണ്ട്. ഇത് കേൾക്കുന്നൊരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും കർമ്മയുടെ ഒരു ഭാഗം പൂർത്തീകരിച്ചവരാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ആ നിങ്ങൾക്കിനി ഒരു പുതിയ അവസരം നിങ്ങളിലോട്ട് ഭഗവാൻ എത്തിച്ചു തരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ജോബാകാം, റിലേഷൻഷിപ്പിലാകാം, അല്ലെങ്കിൽ ജീവിതമാർഗം, പുതിയ ജീവിതമാർഗം നിങ്ങളിലോട്ട് ഓപ്പണായി വരുന്നതാകാം. അങ്ങനെ എന്ത് വേണോ ആകാം. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത ലക്ഷ്യസ്ഥാനത്തിലേക്ക് നിങ്ങളെ ഭഗവാൻ നയിച്ചു കൊണ്ട് പോകുന്നു എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് ചേഞ്ച് ആണെങ്കിലും നിങ്ങൾ ഭയപ്പെടാതെ മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ പുതിയ പുതിയ മാറ്റങ്ങളിൽ നിങ്ങളിലോട്ട് വരുന്നത് നിങ്ങൾക്കൊരിക്കലും ഒരു പണിഷ്മെൻ്റ് ആയിട്ട് നിങ്ങൾ കരുതാതെ നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇതെല്ലാം ഒരു അലൈൻമെൻറ്റിൻ്റെ ഭാഗമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഈ പ്രോസസ്സിലൂടെ നിങ്ങൾ നീങ്ങുമ്പോൾ നിങ്ങളുടെ സോൾ പർപ്പസിലോട്ടാണ് നിങ്ങൾ നയിക്കപ്പെടുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളിൽ നിന്നും മാറ്റപ്പെട്ടതും അതുപോലെ തന്നെ നഷ്ടപ്പെട്ടതുമായ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ പൂർണ്ണമായും വിട്ടുകളയാൻ ഇവിടെ സോറി ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾക്കായി കരുതി വെച്ചിട്ടുള്ളത് എന്താണോ അത് നിങ്ങൾ അവഗണിച്ച് അല്ലെങ്കിൽ നിങ്ങൾ മറികടന്ന് വീണ്ടും പഴയതിനെ തന്നെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അങ്ങനെ മറികടന്ന് അല്ലെങ്കിൽ അവഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ഭഗവാൻ നിങ്ങളെ നിങ്ങളോട് സ്നേഹത്തോട് വിലക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ചും ദേഷ്യത്തെക്കുറിച്ചും അത്യാഗ്രഹങ്ങളെക്കുറിച്ചും ഒക്കെ ഉള്ളൊരു മെസ് ഒരു വാണിംഗ് ആണ്. അപ്പോൾ നിങ്ങളിതിനെല്ലാം ഒന്ന് നിയന്ത്രിക്കുക എന്ന് പറയുന്നുണ്ട്. ഈ മൂന്ന് ഘടകങ്ങളും നിങ്ങളുടെ ഇന്നർ പീസിനെ തകർക്കുന്ന കാര്യങ്ങളാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഇമോഷൻസ് നിങ്ങളെ പിടികൂടുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഭഗവാനിലോട്ട് കൊണ്ടുവരിക, ഭഗവാന്റെ നാമം പറയുക എന്നാണ് പറയുന്നത്. നിങ്ങൾ അപ്പോൾ ഹോൾഡ് ചെയ്തിരിക്കുന്ന എല്ലാ ഇമോഷൻസ് ഇമോഷൻസിനെയും നിങ്ങൾ ഭഗവാനിലോട്ട് സറണ്ടർ ചെയ്യുമ്പോൾ ഭഗവാൻ സ്വയം ഇതിനെയൊക്കെ നശിപ്പിച്ച് കളയുന്നതാണ്, നിങ്ങളിൽ നിന്നും അകറ്റി മാറ്റുന്നതാണ് എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ കുറ്റബോധപ്പെട്ട് നിങ്ങൾ പെർഫെക്റ്റ് ആകാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഇമോഷൻസിന് മേലൊരു ശ്രദ്ധ കൊണ്ടുവരിക തൽക്കാലം. അതിനുശേഷം നിങ്ങൾ സ്വയം നിങ്ങൾ ട്രെയിൻ ചെയ്തെടുക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചിട്ട് നിങ്ങൾ സ്വയം ട്രെയിൻ ചെയ്ത് സാവധാനം സമാധാനത്തോടു കൂടി നിങ്ങളുടെ മനസ്സിനെ ട്രെയിൻ ചെയ്യുക എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ സ്നേഹം, അറിവ്, ക്രിയേറ്റിവിറ്റി, ഹീലിംഗ് പവർ ഇതെല്ലാം നിങ്ങൾക്ക് ഉള്ള ഗിഫ്റ്റാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ ഇവയെ നിങ്ങൾ തന്നെ പിടിച്ചു വെക്കാതെ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ കൊടുക്കുന്നതെന്തും ഇരട്ടിയാക്കി തന്നെ നിങ്ങളിലോട്ട് തിരിച്ചു തരുന്നതാണ് എന്നുള്ളൊരു തത്വം നിങ്ങളെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുവാനും ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ വിസ്ഡമാണ് ഷെയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴത്തിലുള്ള വിസ്ഡം നിങ്ങളിലോട്ട് ഭഗവാൻ ഓപ്പൺ ആക്കി തരുന്നതാണ്. ഇപ്പോൾ മറ്റുള്ളവർക്ക് സ്നേഹം, കരുണ ഒക്കെയാണ് നിങ്ങൾ ഷെയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭഗവാന്റെ സ്നേഹം ലഭ്യമാകുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഭഗവാന്റെ ഒരു ഇൻസ്ട്രുമെൻ്റ് ആവുക എന്നാണ് ഇപ്പോൾ ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജ്. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് നിങ്ങളിലോട്ട് ഭഗവാൻ ഇരട്ടിയായിട്ട് തന്നെ തരുന്നതാണ് എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിശബ്ദമായി നിങ്ങൾ വേദനകളും ചുമതലകളും ഒക്കെ ചുമന്ന് നിങ്ങളോട് ഇപ്പോൾ ഭഗവാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാം സ്വയം ചുമക്കേണ്ട കാര്യം ഇല്ല. ആത്മാർത്ഥമായി നിങ്ങൾ ഒരു തവണ നിങ്ങൾ ഭഗവാന്റെ നാമം പറഞ്ഞ് സഹായം അഭ്യർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുടെ ആത്മാർത്ഥമായ വിശ്വാസത്തോടു കൂടിയുള്ള ഈ അഭ്യർത്ഥനയിൽ നിങ്ങളുടെ ദുഃഖം എന്ത് തന്നെയാണെങ്കിലും, ദുഃഖമായിരുന്നാലും നിങ്ങളുടെ കഷ്ടപ്പാട് തന്നെയായിരുന്നാലും എന്താണേലും അതിനൊരു പരിഹാരം ഭഗവാൻ കണ്ടെത്തി തരുന്നതാണ് എന്നിവിടെ പറയുന്നുണ്ട്. ഭഗവാനോട് സംശയം ചോദിക്കുന്നതിന്, സോറി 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 ഭഗവാനോട് നിങ്ങൾ സഹായം, ഹെൽപ്പ് ചോദിക്കുന്നതിന് നിങ്ങൾ മടിയോ അതുപോലെ തന്നെ സംശയമോ അതുപോലെ ഭയമോ ഒന്നും വെക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളോട് ചോദിക്കുന്ന രീതിയിൽ തന്നെ ഭഗവാനോട് ചോദിക്കുക. നിങ്ങൾ വിശ്വാസത്തോടെയും ആത്മാർത്ഥതയോടെയും മാത്രം നിങ്ങൾ ഈ സഹായം അഭ്യർത്ഥിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളിലോട്ട് ഭഗവാന്റെ സഹായം ലഭ്യമാക്കി തരുന്ന തരത്തിലുള്ള പല അത്ഭുതങ്ങളും അപ്രതീക്ഷിതമായിട്ട് തന്നെ നിങ്ങളിലോട്ട് ഭഗവാൻ എത്തിച്ചു തരുന്നതാണ് എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്.
നിങ്ങൾ അനുഭവ അനുഭവിക്കുന്ന എന്ത് ദുരിതമായിരുന്നാലും അത് താൽക്കാലികം മാത്രമാണ് എന്ന് നിങ്ങളെ എപ്പോഴും ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതെപ്പോഴും നിങ്ങൾ മനസ്സിൽ കരുതി വെക്കാനും ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളുടെ സോളിനെ പരിപാകപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഡിവൈൻ പ്ലാൻ തന്നെയാണ് ഇതെന്ന് നിങ്ങൾ അറിയുവാനും ഭഗവാൻ ഇവിടെ നിങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങളുടെ തന്നെ സ്വന്തം സോൾ പ്ലാൻ പ്രകാരം കൂടി ഉള്ളതാണ് എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങളോട് ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ ക്ഷമയോടെ ഓരോ കാര്യങ്ങളെയും അതിജീവിക്കുക. ഇത്രയും കടന്നു വന്ന നിങ്ങളെ കൊണ്ട് ഇനിയും മുന്നോട്ട് പോകാനുള്ള കരുത്ത് നിങ്ങളിൽ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയാത്ത പല ബ്ലെസ്സിങ്സും ഭഗവാൻ നിങ്ങൾക്ക് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലോട്ട് എത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഇതുവരെ നേടിയെടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ നന്ദി കടപ്പാടും ഭഗവാനെ അറിയിക്കാൻ ഇവിടെ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ഹെൽത്തിനായിരുന്നാലും അതുപോലെ വെൽത്തിനായിരുന്നാലും റിലേഷൻഷിപ്പിനായിരുന്നാലും നിങ്ങളുടെ കരിയറിനായിരുന്നാലും എന്തിനു തന്നെ ആയിരുന്നാലും നിങ്ങൾ സദാ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെ തന്നെ നിലനിൽക്കുക എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളിലോട്ട് അത്ഭുതങ്ങൾ ഈ ഒരു നന്ദി നിങ്ങളിൽ എപ്പോഴും നിലനിൽക്കുന്നതിനാൽ അപ്പോൾ അത്ഭുതങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളിലോട്ട് വരുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷയോടെയും വിശ്വാസത്തോടെയും ഡിവൈൻ ടൈമിങ്ങിനായിട്ട് കാത്തു നിൽക്കുക എന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാനെ നിങ്ങളിപ്പോൾ കാണുന്നില്ലെങ്കിൽ പോലും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ കൂടെ ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ലൈഫിലിപ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് സമയമായിട്ടുണ്ട് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ബുദ്ധിപരമായി പേടിയില്ലാതെ ഒരു തീരുമാനം എടുക്കുക എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ശുദ്ധ ഹൃദയത്തോടെ എടുക്കുന്ന ഒരു തീരുമാനം അത് നിങ്ങളുടെ ഡെസ്റ്റിനിയെ രൂപപ്പെടുത്തുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ പെട്ടെന്ന് ചാടിക്കയറി ഒരു തീരുമാനം എടുക്കാണ്ട് നിങ്ങൾ സമയമെടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സ്വയം ഏതാണോ സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളൊരു തീരുമാനം കൈക്കൊണ്ടതിന് ശേഷം അതിൻ്റെ വരും വരായികളെ കുറിച്ച് വ്യക്തമായി മനസ്സിൽ കൊണ്ട് റിസൾട്ടിനെ കുറിച്ച് അത് എന്താണ്, അതിൻ്റെ വരും വരായികൾ എന്താണ്, അതിനെക്കുറിച്ച് മനസ്സിൽ തിട്ടപ്പെടുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അതിലൊരു ഉറപ്പെടുക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യങ്ങളും ഒരു കാര്യം കൂടെ നിങ്ങൾ ഉറപ്പ് വരുത്താൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ സമാധാനമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് ചോയ്സാണ് എടുക്കുന്നതെന്നും അതല്ല നിങ്ങൾക്ക് ടെൻഷനാണ് പ്രദാനം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുമതി അതിനില്ല എന്നുള്ളൊരു തിരിച്ചറിവിലോട്ട് നിങ്ങൾ വരണം എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളോട് ഭഗവാൻ പറയുന്നത് ഹീലേഴ്സിൻ്റെ ഹൃദയം നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അത് കൂടാതെ നിങ്ങൾക്ക് സഹാനുഭൂതിയും ഒക്കെ നിങ്ങൾക്ക് മുതൽക്കൂട്ടായിട്ട് നിങ്ങളിൽ ഉള്ള എന്താ പറയുക ക്വാളിറ്റീസാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളിലുള്ള ഈ ഹീലിംഗ് എനർജി എന്ന് പറയുന്നത് ഒരു ഡിവൈൻ ടൂൾ തന്നെയാണ്, ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്ന ടൂൾ തന്നെയാണ് എന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ അനുഗ്രഹത്തെ നിങ്ങൾ ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാണ്ട് മറ്റുള്ളവർക്ക് പകർത്ത് നൽകുമ്പോൾ അതിന് കൂടുതൽ വിശുദ്ധി കൈവരുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഇമോഷണൽ മെച്യൂരിറ്റിയിലോട്ടും ആത്മീയ പരമായിട്ടുള്ള പാണ്ഡിത്യത്തിലോട്ടും നിങ്ങൾ വന്നിട്ടുണ്ട്, നിങ്ങൾ അതിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഭഗവാൻ ഇന്നർ പീസും അതുപോലെ തന്നെ ഇൻറ്റ്യൂഷനും ഒക്കെ പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്തു ചാടി പ്രവർത്തിക്കാതെ പൂർണ്ണ ധാരണയോടുകൂടി നിങ്ങൾ ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കാനുള്ള, ഓരോ കാര്യങ്ങളും തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവിലേട്ടും കഴിവിലേക്കും മെച്യൂരിറ്റിയിലോട്ടും നിങ്ങൾ വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പിന്നെ അതുപോലെ പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ കാമാകാൻ ഒക്കെ പഠിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ മെച്യൂരിറ്റിയിലൊക്കെ എത്തിച്ചേരുന്നുണ്ട്. വൈകാരികമായ മുറിവുകളിൽ നിന്നും നിങ്ങൾ ഡിവൈൻ വിസ്ഡത്തിലോട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇവിടെ ലാസ്റ്റ് കിട്ടിയിരിക്കുന്ന മേജർ ആർക്കാന കാർഡിലും നിങ്ങൾക്കൊരു പുതിയ തുടക്കം തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പുതിയ തുടക്കത്തിൽ വിശ്വാസത്തോടെയും ധൈര്യത്തോടെയും മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പാത്ത് എന്ന് പറയുന്നത് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതാണ് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കാനും അറിയുവാനും ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെയും അതുപോലെ ഡിവൈൻ ടൈമിനെയും നിങ്ങൾ വിശ്വസിക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. പുതിയ മാറ്റങ്ങളും അനുഭവങ്ങളും നിങ്ങൾക്കൊരു വ്യക്തത ഇപ്പോൾ തരുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും അതിൽ ഭഗവാന്റെ ഒരു പ്രോമിസ് നിങ്ങൾക്കായിട്ട് തരുന്നുണ്ട്. നിങ്ങളുടെ ഡിവൈൻ ടൈമിൽ അത് കൃത്യമായിട്ട് നിങ്ങളിൽ എന്ത് മാറ്റമാണോ വരുത്താനുള്ളത് അല്ലെങ്കിൽ വരുത്തുന്നത് അത് കൃത്യമായിട്ടും നിങ്ങളിൽ തന്നെ വന്നു ചേരുന്നതാണ് എന്നുള്ളൊരു പ്രോമിസ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിരാശപ്പെടാതെ പുതിയ അവസരങ്ങളിലോട്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഭഗവാനെ വിശ്വസിച്ച് എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ messages. Thank you very much.